നമസ്കാരം. ഇതൊന്ന് ചെവിയിൽ നുള്ളിക്കൂ. ഈ നാളുകാരെ ദ്രോഹിച്ചവരെ ദൈവമെന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ വെറുതെ വിടില്ല. ഈ നക്ഷത്രജാതകർ അനുഭവിച്ചതിന് കയ്യും കണക്കുമില്ല. അത്രയേറെയായിരുന്നു ഈ നക്ഷത്രജാതകരെ ദ്രോഹിച്ചത്. പല ഭാഗത്തു നിന്നും കൂരമ്പുകൾ വിടുകയായിരുന്നു. തോൽക്കില്ല ഇവർ. തോൽക്കാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇന്ന് ഡിസംബർ മാസം രണ്ടാം തീയതി, വൃശ്ചിക മാസം പതിനേഴാം തീയതി, തൃക്കേട്ട നക്ഷത്രം. മേടരാശിക്കാർക്ക് നാല് മുപ്പതോടുകൂടി ഇന്ന് വൈകുന്നേരം നാല് മുപ്പതോടുകൂടി ചന്ദ്രാഷ്ടമം കഴിയുകയാണ്. നാല് മുപ്പതിന് ശേഷം മേടരാശിക്കാർ എന്ത് പ്രവൃത്തി ചെയ്യുന്നുവോ അവിടെയൊക്കെ വിജയം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. മേടരാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിന് ശേഷം ചന്ദ്രാഷ്ടമം കഴിയുന്നു. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. പുതിയ എഗ്രിമെൻറ്റുകൾ സൈൻ ചെയ്യാം. പുത്തൻ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാം. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും, എല്ലാ രീതിയിലും ഭാഗ്യമായിരിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ദ്രോഹിച്ചവരെയും സങ്കടപ്പെടുത്തിയവരെയും അന്താളിപ്പിച്ച് നിർത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ശിവക്ഷേത്ര ദർശനം നടത്തുക. വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം സകല പാപങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. കുടുംബത്തിലുള്ളവർക്കും ഐശ്വര്യമായിരിക്കും. അപ്പോ വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ ശംഖാഭിഷേകം നടക്കും. ഒരു പത്ത് നിമിഷമെങ്കിലും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ തൊഴുകൈകളോടെ നിന്ന് ഭഗവാനെ ധ്യാനിക്കുകയാണ് എങ്കിൽ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടി കഷ്ടപ്പാടുകൾക്ക് അറുതി വന്ന് വിജയത്തിലേക്ക് കടക്കുന്നതായി കാണുവാൻ സാധിക്കും. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ദുരിതങ്ങൾ അകലുന്നതായി കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ദ്രോഹിച്ചവരുടെ മുന്നിൽ നിവർന്നു നിന്ന് ജീവിതം സന്തോഷപ്രദമാക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ, ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുമേൽ ചൊരിയും.
കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മയോട് പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പൂജ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് രാത്രി പത്തു മണിക്ക് ശേഷം ഞാനിതെല്ലാം എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ദ്രോഹിച്ചവരുടെ മുന്നിൽ നിവർന്നു നിന്ന് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇന്ന് ഇവർക്ക് നാല് മുപ്പതിന് ശേഷം നല്ല സമയം തുടങ്ങുകയാണ്. ചന്ദ്രാഷ്ടമം അവസാനിക്കാൻ പോവുകയാണ്. ഇടവരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഭാഗ്യം തെളിയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ഒരു വലിയ ഭാഗ്യം ഇവരെ തേടി വരും. എന്താവും ആ വലിയ ഭാഗ്യം? മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഞാനീ പറയാൻ പോകുന്ന നക്ഷത്രജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, അവർക്ക് ധനപരമായി നേട്ടങ്ങൾ വന്നു ചേരുന്നു എന്നത് തന്നെയാണ്. രണ്ട്, കാലങ്ങളായി ഇവർ സ്വപ്നം കണ്ട ഒരു കാര്യം നടന്നു കിട്ടുന്നു എന്നതും. മൂന്നാമത്, ഇവരുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും തുടർന്നു പറയുന്ന നക്ഷത്രജാതകർക്കും സംഭവിച്ചിരിക്കും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. നക്ഷത്രജാതകരെ ദ്രോഹിച്ചവർ ചെവിയിൽ ഒന്ന് നുള്ളിക്കൂ, കരുതിയിരിക്കുക. ഇവരുടെ നല്ല സമയം തുടങ്ങുകയായി. മേടരാശിക്കാർക്ക് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ഒരു പുതിയ വീട്, ഒരു പുതിയ ജോലി എന്ന് വേണ്ട സകല മേഖലകളിലും ഇവരുടെ വിജയത്തിനുമേൽ വിജയമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് മേടരാശിക്കാർ കടക്കുന്നത്. മേടരാശിക്കാർക്ക് നല്ല സമൃദ്ധി വന്നു ചേരും. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശംഖാഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വൃശ്ചിക മാസത്തിലെ തിങ്കളാഴ്ച ദിവസം നാല് തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകൾ അർപ്പിക്കുന്നതും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. നമ്മുടെ സകല ദുഃഖങ്ങളും മാറിക്കിട്ടും.
കാലങ്ങളായി അനുഭവിക്കുന്ന ഏതൊരു ദുഃഖവും ഭഗവാനോട് തുറന്നു പറഞ്ഞ് അതിലൊരു പ്രതിവിധി കണ്ടെത്തണമേ എന്ന് അപേക്ഷിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണാനുഭവങ്ങൾ ലഭിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് നമുക്ക് കടക്കാം. അത് മറ്റാരുമല്ല, മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിയിലെ മകീരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്ര ജാതകർ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക, ശരിയായ ചികിത്സ എടുക്കുക. എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും, എല്ലാ ദോഷങ്ങളും അകലും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഉയർന്ന പദവികൾ നിങ്ങൾക്ക് വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ഇപ്പോൾ കിട്ടുന്ന സമയമാണ്. വ്യാപാരം മുന്നേറുന്ന സമയം, അതായത് വ്യാപാരികൾക്കൊക്കെ നല്ല സമയമാണ്. ബിസിനസ്സിലെ വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം, സത്യം. ഏതായാലും ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് ഏറ്റവും അധികം ധനവരവിൻ്റെ കാലഘട്ടമായിരിക്കും ഇനി അങ്ങോട്ട്. പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. അതുപോലെ തന്നെ ആ ദ്രോഹിച്ചവരോട് ഒന്ന് പറഞ്ഞോളൂ, ഞാനായി നിങ്ങൾക്ക് ഒരു ദോഷവും ചെയ്യില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അത് ദൈവത്തിൻ്റെ വിധിയാണ്, ദൈവം തരുന്ന വിധിയാണ്. മേളിലൊരാൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം അവർ കൂടി മനസ്സിലാക്കുക. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നു. ബുധൻ ഗുരുവാൽ ദർശനം നടത്തുന്നതിനാൽ ഉയർന്ന പദവികൾ തേടിവരും ഈ നക്ഷത്ര ജാതകരെ. ഉയർച്ച വന്നു ചേരും, ചുറുചുറുക്കുണ്ടാകും. ജീവിതത്തിൽ എല്ലാ മേഖലകളിലും, എല്ലാ സമസ്ത മേഖലകളിലും ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ തുലാക്കൂറുകാരാണ്. സന്തോഷമായിരിക്കുക. തുലാക്കൂറിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും യോഗജാതകമാണ്, ഭാഗ്യമാണ്. നന്മകൾ ധാരാളം വന്നു ചേരും, ഭാഗ്യമാണ്. ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നു. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യത്തിൽ എത്തിച്ചേരും. വളരെയേറെ സന്തോഷകരമായ കാലങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്.
കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ആലോചനയിൽ പെൻഡിങ്ങൊക്കെ വന്ന് നിൽക്കുന്നവർക്ക് ആ ആലോചന സക്സസ് ആകുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്. തുലാക്കൂറുകാരുടെ ഭാഗ്യത്തിൻ്റെ സമയം. ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാല, മഹാമൃത്യുഞ്ജയഹോമം, പിൻവിളക്ക് ഇതൊക്കെ നടത്തി മുന്നോട്ട് പോകുക. നിങ്ങളെ തേടി വരുന്നത് മഹാഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരുടെ നല്ല സമയം തുടങ്ങുകയായി. ഇവരെ ദ്രോഹിച്ചവർ ഒട്ടനവധിയാണ്. പല രീതിയിലാണ് പല രീതിയിലാണ് ഉപദ്രവിച്ചത്. വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ധനപരമായി നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സഹായിച്ചവരൊക്കെയും വിപരീതമായി പെര പെരുമാറിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ഇവർ മറന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും ഈശ്വരൻ അതൊക്കെ അതിനൊക്കെ കണക്ക് ചോദിക്കും എന്ന ആ തത്വം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിൽക്കുക. ദ്രോഹിച്ചവർ ഒരിക്കലും നന്മയിലേക്ക് പോകില്ല. അവർക്ക് ഇതൊരു താൽക്കാലിക ലാഭം മാത്രമാണ്. പക്ഷേ ഈ മീനക്കൂറുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരുപാട് ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു തന്നെ കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവരെ കൊണ്ടാകും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഇനി നേട്ടത്തിൻ്റെ സമയമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ചെയ്യുക. ഒന്ന്, ഗണപതി ഹോമം നടത്തുക. വൃശ്ചിക മാസത്തിൽ ഗണപതി ഹോമം നടത്തുക. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അതുപോലെ ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. ചുവന്ന പൂക്കൾ എന്ന് പറയുമ്പോൾ താമരപ്പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുക. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും. ഭാഗ്യമാണ്. ചില ജാതകങ്ങൾ അങ്ങനെയാണ്. ആദ്യമൊക്കെ പരാജയത്തിൽ ആയിരിക്കും, പിന്നെ അങ്ങോട്ട് വിജയത്തിലേക്ക് പോകും. ഒരു ജ്യോതിഷന്റെ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകും. തീർച്ചയായും നല്ലതുകൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.